ഒരു election ആയിട്ട് ആ election ന് വേണ്ടി വോട്ട് ചോദിക്കാനായിട്ട് വരുമ്പം വോട്ടേഴ്സും ഇല്ല, പാർട്ടി പ്രവർത്തകരും ഇല്ല, ആരും ഇല്ലെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥിക്ക് ദേഷ്യം പിടിക്കുന്നതിൽ തെറ്റുണ്ടോ? ഉണ്ടോ? ഉണ്ടോന്ന് പറ. പക്ഷേ കോമഡി അതല്ല, സുരേഷ് ഗോപിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പുള്ളി ഒരു സ്ഥലത്ത് വന്നപ്പോൾ അവിടെ വോട്ടർ പട്ടികയിൽ ആരുടെയും പേര് ചേർത്തിട്ടില്ല, പാർട്ടി പ്രവർത്തകർ ജയ് വിളിക്കാനില്ല, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. അപ്പം ആ വീഡിയോ നല്ലൊരു ട്രോളും നല്ലൊരു കോമഡിയൊക്കെ ആയിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
trissur ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആള് കുറഞ്ഞതിൽ bjp പ്രവർത്തകരോട് ക്ഷുഭിതനായി Sureshgopi. തെരഞ്ഞെടുപ്പ് സന്ദർശനത്തിനിടെ ആളുകൾ കുറഞ്ഞതും വോട്ടർ പട്ടികയിൽ പ്രവർത്തകരുടെ പേര് ചേർക്കാഞ്ഞതുമാണ് പ്രകോപനത്തിനിടയാക്കിയത്.
പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ചേർക്കും, ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇത്. എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആസിഫ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. ആസിഫ്, ആള് കുറഞ്ഞതിലുള്ള അതൃപ്തിയും പരിഭവവും ഒപ്പം ഭീഷണിയും ഒക്കെ ആ വാക്കുകളിലുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് തന്നെ ചേർക്കും.
സൈഫുദ്ദീൻ, തീർച്ചയായും പ്രവർത്തകരോട് ക്ഷുഭിതനായി Sureshgopi തട്ടിക്കയറുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് സന്ദർശനത്തിനിടെ ആള് കുറഞ്ഞതും ചില പ്രവർത്തകരുടെ അടക്കം പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാത്തതുമാണ് സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചത്. ശാസ്താംപൂർവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിനാണ് Sureshgopi എത്തിയത്. ആ സമയത്ത് വളരെ ആള് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ Sureshgopi ആദ്യഘട്ടത്തിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറായില്ല. ആളുകൾ വീടുകളിൽ നിന്ന് ഇറങ്ങി വരികയും മറ്റും ചെയ്യാത്തതും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചിരുന്നു. ഒപ്പം ഈ പാർട്ടി പ്രവർത്തകരുടെ എണ്ണം കുറഞ്ഞതോടുകൂടി Sureshgopi വാഹനത്തിൽ കയറി മടങ്ങാനും ശ്രമിച്ചു.
Sureshgopi പെട്ടെന്നങ്ങ് പിണങ്ങി കേട്ടാ. ഞാനില്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോവാണ്, ഞാനവിടെ പോയിട്ട് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കാൻ പോവാണ്, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ എന്തിനാണ് ഇവിടെ മത്സരിക്കുന്നത്, ഈ ബൂത്തിലുള്ളവർക്കൊന്നൊരു ഉത്തരവാദിത്വമില്ല. ആ ബൂത്തിലുള്ളതൊക്കെ സ്ത്രീകളായിട്ടാണ് അവിടെ നിൽക്കുന്നവരെയൊക്കെ കണ്ടത്. അപ്പം പാർട്ടി പ്രവർത്തകരായ സ്ത്രീകൾ സുരേഷ് ഗോപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഒരു വിധത്തിലും അതിനെ എന്താണ് കൂട്ടാക്കുന്നില്ല. അപ്പോൾ അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഒരു നേതാവ് എന്ന നിലയിൽ അവിടെ വരുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ പേരൊന്നും വോട്ടേഴ്സ് ലിസ്റ്റിലില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ പാർട്ടി പ്രവർത്തകരാരുമില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥി സ്വാഭാവികമായിട്ടും തളരും, ചൂടാകും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കുറേ നാളുകളായി തുടങ്ങിയ പ്രവർത്തനം അവിടെ തോറ്റിട്ടുണ്ട്, തോറ്റിട്ടും വീണ്ടും അവിടെ മത്സരിക്കാൻ നിൽക്കുന്നു. എന്നിട്ടും പാർട്ടി പ്രവർത്തകർക്കൊന്നൊരു ചൂടില്ലാത്തൊരവസ്ഥ. ഇനി പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് അവിടെ കുടുംബം ഉള്ളതാണ്, ഫാമിലി ഉള്ളതാണ്, വീട്ടുകാരെ നോക്കണം, ഈ പാർട്ടീൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ പാർട്ടിയിലേക്ക് ഇറങ്ങരുത്. ഇവർ ഫുൾ ടൈം പാർട്ടിയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരെ പാർട്ടിക്ക് വേണ്ടി നിൽക്കണം, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, സ്ഥാനാർത്ഥി അവരുടെ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥി, അവർക്ക് BJPക്ക് ഒരു സീറ്റ് അവിടെ 50% ഉറപ്പായിട്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഒരു സ്ഥാനാർത്ഥിനെ വിജയിപ്പിച്ചുകൊണ്ട് വരിക എന്നുള്ളത് അവരുടെ പാർട്ടി പ്രവർത്തകരുടെ കടമയാണ്. അവരതൊന്നും ചെയ്യുന്നില്ല. അപ്പം അത് അവരുടെ പാർട്ടി പ്രവർത്തകരുടെ കുറ്റം തന്നെയാണ്. അതിനകത്തിപ്പം സുരേഷ് ഗോപിനെ ട്രോളിയിട്ടൊന്നും ഒരു കാര്യമില്ല. പറ്റില്ലെങ്കിൽ പ്രവർത്തനം നിർത്തുക, വീട്ടിലിരിക്കുക, പറ്റുന്നവരിറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സുരേഷ് ഗോപി അവിടെ നിന്ന് കഴിയുമ്പം തന്നെ സ്വീകരിക്കാൻ അവിടെ ആരുമില്ല. എത്രയോ സമയം കളഞ്ഞിട്ടാണ് വരുന്നത്. അതായത് election ന്റെ ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും എത്രയോ നാളുകൾക്ക് മുമ്പ് പ്രവർത്തനം തുടങ്ങി. സുരേഷ് ഗോപി കഴിഞ്ഞ തവണയൊക്കെ തോറ്റപ്പോൾ തൊട്ട് വീണ്ടും തൃശ്ശൂർ എടുക്കാനായിട്ട് നിൽക്കുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ വരുമ്പം ഇത്രയും സമയം കളഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ അവിടെ വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ കൊള്ളും. അത് സുരേഷ് ഗോപിക്ക് കൊണ്ടു. സുരേഷ് ഗോപി അത് തുറന്നടിച്ച് അപ്പം തന്നെ പറഞ്ഞു. അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതിനു വേണ്ടി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അത് ഒന്നെങ്കിൽ കുറച്ച് ഒന്ന് ഹൈപ്പ് കിട്ടാൻ വേണ്ടി പറഞ്ഞായിരിക്കും. പക്ഷെ ഹൈപ്പ് കിട്ടാൻ വേണ്ടി പറഞ്ഞാണെങ്കിൽ പോലും അതൊരു ഭയങ്കര ട്രോൾ എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുറേ ഹൈപ്പുണ്ട്, കുറേ ട്രോളുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം കൊള്ളാം.